നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം A P Anilkumar M L A നിർവഹിച്ചു. കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്. നൂറിൽ പരം വിദ്യാലയങ്ങളിൽ നിന്നുള്ള അയ്യായിരത്തിലധികം പ്രതിഭകളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിന് ബുധനാഴ്ച അരങ്ങുണരും. ഉപജില്ലയിലെ നൂറിൽ പരം വിദ്യാലയങ്ങളിൽ നിന്നായി അയ്യായിരത്തിലധികം കലാപ്രതിഭകളാണ് നാല് ദിവസങ്ങളിലായി കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മേളയിൽ പങ്കെടുക്കുന്നത്. പത്ത് വേദികളാണ് ഇതിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. റെഡ് അലർട്ട് പശ്ചാത്തലത്തിൽ മത്സരാർത്ഥികൾക്കും എസ്കോർട്ടിംഗ് അധ്യാപകർക്കും മാത്രമാണ് കലോത്സവ നഗരിയിലേക്ക് പ്രവേശനമുണ്ടാവുക. മത്സരങ്ങൾ ബുധനാഴ്ചയാണ് തുടങ്ങുന്നതെങ്കിലും ഔദ്യോഗിക ഉദ്ഘാടനം ചൊവ്വാഴ്ച നടന്നു. മരുതുങ്ങൽ മുതൽ വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ സ്കൂളിലേക്ക് വിളംബര റാലി നടത്തി. തുടർന്ന് A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ ഉപജില്ലാ കലോത്സവങ്ങൾ വളരെ വാശിയേറിയ മത്സരവും കഴിവും പ്രാഗൽഭ്യവും ഓരോ വർഷം കഴിയുന്തോറും ഏറ്റവും നല്ല രീതിയിൽ പ്രകടിപ്പിക്കുന്ന വിദ്യാർത്ഥികളുമാണ് നമ്മൾക്ക് മുന്നിലുള്ളത്. ഓരോ വിദ്യാലയം ഇന്ന് ഏറ്റവും നല്ല സ്പിരിറ്റോടുകൂടി ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ കുട്ടികളെ ഒരുക്കുന്നു എന്നുള്ളതും സന്തോഷകരമായ കാര്യമാണ്. ഇത്തവണ വണ്ടൂർ ഉപജില്ലാ കലോത്സവം ഇവിടെ നടക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ പറഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ്, ഏതാണ്ട് എട്ടൊമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇതുപോലെ ഒരു കലോത്സവം വീണ്ടും കരുവാരക്കുണ്ട് ഹൈസ്കൂളിൽ നടക്കുന്നത്. അന്നത്തേക്കാൾ ഒരുപാട് സൗകര്യങ്ങൾ ഇപ്പോൾ തീർത്തും ഒരു ഉപജില്ലാ കലോത്സവം നടക്കാനുള്ള സൗകര്യം ഏറ്റവും നല്ല രീതിയിലുള്ള വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറിയിരിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ മുഖ്യാതിഥിയായി. Block panchayat president K Thankammu, D E O V Anitha, A E O Premanandan, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ, കലോത്സവം ജനറൽ കൺവീനർ കെ സിദ്ദീഖ്, സ്കൂൾ പ്രഥമാധ്യാപിക K Radhika, P T A president C K Ashraf, S M C chairman P Sajnu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.